നിപ്പ ബാധ സ്ഥിരീകരിച്ചതോടെ വവ്വാലുകൾ കൂട്ടത്തോടെ കഴിയുന്ന ഇടുക്കി ജില്ലയിലെ ഇരട്ടയാർ, കരുണാപുരം പഞ്ചായത്തുകളിലെ ജനങ്ങൾ ഭീതിയിൽ ആയിരിക്കുകയാണ്. വീണുകിടക്കുന്ന പഴങ്ങൾ ഭക്ഷിക്കരുതെന്ന് പരിസരത്തുള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയാണ് നാട്ടുകാർ ആശങ്കയോടെ ഇവിടെ കഴിയുന്നത്.
നിപ്പ വൈറസ് ഏറെ ആശങ്കയുണർത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള കരുണാപുരം പഞ്ചായത്തിൽ ചോറ്റുപാറയിൽ ഏക്കർ കണക്കിന് ഭൂമിയിൽ കടവാവലുകളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. പ്രദേശത്തെ കാർഷിക മേഖലയ്ക്ക് വളരെ ഭീഷണിയായ കടവാവലുകൾ, ഇതിനോട് ചേർന്ന് ഈ കടവാവലുകളുടെ ആവാസ കേന്ദ്രങ്ങളോട് ചേർന്ന് നാല് സ്കൂളുകളിലായി ആയിരക്കണക്കിന് കുട്ടികളാണ് പഠിക്കുന്നത്. കിടത്തി ചികിത്സയുള്ള ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി അടക്കം ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ നകത്തായിട്ട് ആണ് ഈ കടവാവലുകൾ കൂട്ടം കൂടിയിരിക്കുന്നത്. ഇത് പ്രദേശവാസികളുടെ ഒരു ആശങ്ക പരത്തുന്നുണ്ട്. എന്നാൽ സ്കൂൾ അധികൃതർ പറയുന്നത് അവിടെ പകൽ സമയത്ത് കടവാവലുകളുടെ ശബ്ദം അവർക്ക് ശല്യമുണ്ടാകുന്നുണ്ടെങ്കിലും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ്. എല്ലാ സ്കൂളുകളുടെയും അധികൃതർ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും പഞ്ചായത്ത് അധികൃതരെയും വിവരം ധരിപ്പിച്ചിട്ടുണ്ട്.
ഹൈറേഞ്ചിലെ ഏറ്റവും കൂടുതൽ ജനവാസമുള്ള മേഖലയായ തൂക്കുപാലം പട്ടം കോളനിയിൽപ്പെട്ട ചോറ്റുപാറയിലെ ഏക്കർ കണക്കിന് ഭൂമിയിലാണ് കൂട്ടമായി വവ്വാലുകൾ അധിവസിക്കുന്നത്. ഈ പ്രദേശത്തിന് ചുറ്റുമായി വിവിധ സ്കൂളുകളും ഹോമിയോ ആശുപത്രിയും പ്രവർത്തിക്കുന്നുണ്ട്. നിപ്പ ബാധ സ്ഥിരീകരിച്ചതോടെ കൂടുതൽ ജാഗ്രതയോടെയാണ് പ്രദേശവാസികൾ കഴിയുന്നത്. വവ്വാലുകളിൽ നിന്നുള്ള പേനുകൾ സമീപത്തെ വീടുകളിൽ പലപ്പോഴും അധികമായി കാണുന്നതുൾപ്പെടെ ഇവരെ ആശങ്കപ്പെടുത്തുകയാണ്. സ്കൂൾ കുട്ടികളടക്കം ആരും തന്നെ നിലത്ത് വീണ് കിടക്കുന്ന നെല്ലിക്ക, പേരയ്ക്ക, ചാമ്പയ്ക്ക തുടങ്ങിയവയും പക്ഷികളോ വവ്വാലുകളോ കടിച്ച പഴവർഗ്ഗങ്ങളും കഴിക്കരുതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം വീണ്ടും നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വവ്വാലുകളെ ഭയപ്പെടുത്തി ഓടിക്കാൻ ശ്രമിക്കുകയോ വവ്വാലുകളുള്ള മരങ്ങൾ വെട്ടിമാറ്റുകയോ ചെയ്യരുതെന്നാണ് അധികൃതർ നിർദ്ദേശിക്കുന്നത്. പക്ഷിപ്പനി വന്നാൽ താറാവുകളെയും കോഴികളെയും പന്നിപ്പനി വന്നാൽ പന്നികളെയും കൊന്നൊടുക്കുന്നവർ നിപ്പ വൈറസ് പോലുള്ള മാരകരോഗങ്ങൾ പകർത്തുന്ന വവ്വാലുകളെ സംരക്ഷിക്കുന്ന നിലപാടിൽ ഒരു വിഭാഗം എതിർപ്പ് ഉന്നയിക്കുകയാണ്. വവ്വാലുകളുടെ പെരുപ്പം തടയുന്നതിനോ വവ്വാലുകളുടെ ശല്യം ഒഴിവാക്കുന്നതിനോ ഒരു നടപടിയും സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. Shekinah news, Idukki.